എർത്ത് എഡീഷന്റെ ഒരു ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സെക്ഷൻ ആയിട്ട് അല്ലെങ്കിൽ രണ്ട് സ്പ്ലിറ്റഡ് ആയിട്ടാണ് നമുക്ക് ബൂട്ട് സ്പേസ് പന്ത്രണ്ട് സ്ഥലത്തോളം നമുക്ക് താർ ബാഡ്ജിങ് കാണാൻ പറ്റും.
ഇന്ന് പന്ത്രണ്ട്
നമുക്ക് ഓരോരോ എലമെന്റ് എഡീഷനിൽ വന്നൊരു ഒരു തീമാണ് ഇവിടെ കൊടുത്തുള്ളത്, ഒരു ഡെസേർട്ട്, എർത്ത് ഡെസേർട്ട്.
താർ എർത്ത്
നമ്മൾ നോർമൽ താർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ക്രോം പ്ലേറ്റിലാണ്.
ഒരു
മഹീന്ദ്രൻ മഹീന്ദ്ര എന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ ഒരു മോഡലാണ് മഹീന്ദ്ര താർ. രണ്ടായിരത്തി പത്തിലാണ് മഹീന്ദ്ര താർ ലോഞ്ച് ആയത്. അന്ന് തന്നെ നമ്മൾ ഇന്ത്യക്കാരുടെ മനസ്സ് കീഴടക്കിയ ഒരു വാഹനമാണ് മഹീന്ദ്ര താർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അതിന്റെ ഫേസ് ലിഫ്റ്റ് ഇറങ്ങി പുതിയൊരു മോഡൽ. ആ ജനറേഷനിലും നമ്മൾ ഇന്ത്യക്കാർ കീഴടക്കി, അത്രയും മനസ്സിൽ കയറി പറ്റിയൊരു മോഡലാണ്. അപ്പൊ ഇന്നത്തെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഒരു എഡീഷനായ താർ എർത്ത് എഡീഷനാണ്. ഇത് ഈ ഒരു കളറിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ഇതിന് ഫീച്ചേഴ്സ് ഉള്ളത്, ഈ കളറിൽ എന്തൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ജസ്റ്റ് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് മഹീന്ദ്ര താർ എർത്ത് എഡീഷൻ എന്ന് പറയുന്നത്. എർത്ത് എഡീഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫോർ ബൈ ഫോർ മോഡൽ മാത്രം എർത്ത് എഡീഷൻ അവൈലബിൾ ഉള്ളൂ. അത് മാത്രമല്ല ഈ ഒരു കളർ ടോണിൽ മാത്രം അവൈലബിൾ ഉള്ളൂ. വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ മഹീന്ദ്ര എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമൽ താർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ക്രോം പ്ലേറ്റിലാണ് മഹീന്ദ്ര എന്ന ബാഡ്ജിങ് വരിക. അത് മാത്രമല്ല പഴയ താറിൽ ഈ താറിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഐഡന്റിറ്റി കൊടുക്കാനുള്ളത് ഒരു ഹെഡ് ലാമ്പും ഈ ഒരു ഗ്രിൽ, സെവൻ സോൾട്ട് ഗ്രില്ലാണ്. അതാണ് ഈ വാഹനത്തിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്, ഒരു ഐഡന്റിറ്റി ഈ ഒരു എലമെന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ബോണ്ടിൽ ലോക്ക് എക്സ്റ്റീരിയറിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ഇന്റീരിയറിലും ലോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഡേറ്റ റണ്ണിംഗ് ലാമ്പും ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫോഗ് ലാമ്പ് താഴെ കൊടുത്തിട്ടുണ്ട്, ബമ്പറിലാണ് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ബമ്പറിൽ ഇവിടെ നമുക്ക് താർന്നൊരു ബാഡ്ജിങ് കാണാം. ഈ താറിൽ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് സ്ഥലത്തോളം നമുക്ക് താർ ബാഡ്ജിങ് കാണാൻ പറ്റും. നമുക്ക് ഓരോരോ എലമെന്റ് ജസ്റ്റ് നോക്കാം. ഒരു ബലിച്ചായിട്ട് നിൽക്കുന്ന ഒരു ഫ്രണ്ട് പ്രൊഫൈലാണ്, ഒരു ഓഫ് റോഡ് ഫീൽ കിട്ടും. താഴെ ഒരു സ്കിഡ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല വണ്ടിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും. കാരണം ഓഫ് റോഡ് പോകുമ്പോൾ പറ്റുന്ന ഒരു കാര്യമാണ് ആ ഒരു സ്കിഡ് പ്ലേറ്റ് എന്ന് പറയുന്നത്. നല്ല അട്രാക്ഷൻ ഉണ്ട് വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ. മാത്രമല്ല എല്ലാവരുടെയും മനസ്സിലൊരു ഡ്രീം വാഹനമാണ് മഹീന്ദ്ര താർ. എന്റേതും ഒരു ഡ്രീം വാഹനമാണ് ഈ മഹീന്ദ്ര താർ എന്ന് പറയുന്നത്.
നമ്മൾ സൈഡ്
പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ മെയിൻ ഹൈലൈറ്റ് എന്തെങ്കിലും ഈ ഒരു അലോ വീൽസ് ആണ്. കണ്ടോ, അത്യാവശ്യം നല്ല പ്രീമിയം ലുക്ക് കൊടുക്കുന്ന അലോ വീൽസ് എന്തിനു വന്നിട്ടുള്ളത്. അതിൽ മഹീന്ദ്രയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. എയ്റ്റീൻ ഇഞ്ച് അലോ വീൽസ് കൊടുത്തും ഓൾ ടെറൈൻ ടയറാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്കൊരു എലമെന്റ് ഉണ്ടോ, ഒരു ജീപ്പ് കയറി പോണേ അല്ലെങ്കിൽ ഒരു താർ കയറി പോണ എലമെന്റ് ആണ്, ഒരു ഓഫ് റോഡ് കയറി പോണേ. അതൊക്കെ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു എലമെന്റ്. എയ്റ്റി ടയേഴ്സ് പറഞ്ഞ ഓൾ ടെറൈൻ ടയേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വീൽ ആർച്ച് ചെയ്യണം, അതിൽ നമുക്കൊരു ഇൻഡിക്കേറ്ററും പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ താർന്നൂർ ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അലോയ് വീൽസിലും താർന്നൂർ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം മൂന്ന് ബാഡ്ജിങ് ആയി സൈഡ് പ്രൊഫൈൽ. വേറൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് ഇവിടെയാണ്. നമ്മൾ മിറർ ക്യാബിലും ഒരു താർന്നൂർ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താർ എർത്ത് എഡീഷനിൽ വന്നൊരു ഒരു തീമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഡെസേർട്ട്, എർത്ത് ഡെസേർട്ടിലൊരു ഒരു തീം ഇവിടെയും പ്ലേസ് ചെയ്തിട്ടുണ്ട് ഗ്രാഫിക്സ്. അത് മാത്രമല്ല ഇതൊരു മാറ്റ് ഫിനിഷാണ്, ഗ്ലോസി അല്ല മാറ്റ് ഫിനിഷിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. അതുപോലെ താറിന് എർത്ത് എഡീഷന്റെ ഒരു ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഒരു ഓരോ ഒരു കളേഴ്സും ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. നേരെ സൈഡിലോട്ട് പോകുമ്പോൾ ഫോർ ബൈ ഫോർ എന്നൊരു ബാഡ്ജിങ് കൊടുത്തു. അതും ബ്ലാക്ക് ഔട്ട് വെച്ചിട്ടുണ്ട് ബൈ വന്നുള്ളത്. നമ്മൾ നോർമൽ താർ നോക്കുകയാണെങ്കിൽ ഇവിടെ ക്രോം പ്ലേറ്റിലാവും, പക്ഷേ ഇത് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തില്ല. ഇവിടെ റെഡ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട് ഫോർ ബൈ ഫോർ.
Off road. ഇനി നേരെ നമ്മൾ ബാക്ക് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോൾ അട്രാക്ഷൻ തരുന്ന ഒരു ബാക്ക് പ്രൊഫൈലിൽ ഈ ഒരു വീൽസ് ആണ്. ഈ സ്പെയർ വീലാണ് കൊടുത്തുള്ളത്. അതും എയ്റ്റീൻ ഇഞ്ച് അലോ വീൽസാണ് വന്നിട്ടുള്ളത്. മഹീന്ദ്ര ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെയിലാമ്പ് നോക്കുകയാണെങ്കിൽ ഈ ടെയിലാമ്പ് മാത്രം എൽ ഇ ഡി കൊടുത്തിട്ടുള്ളൂ, ബാക്കി രണ്ടും ഹാലജൻ കൊടുത്തിട്ടുള്ളത്. അതായത് ഇൻഡിക്കേറ്ററും ഈ റിവേഴ്സ് ലാമ്പ് ഹാലജനാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. റിഫ്ലക്ഷൻ കൊടുത്തിട്ടുണ്ട്, പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കീഴിലിട്ടും അൺലോക്ക് ആക്കാം ബൂട്ട് സ്പേസ്. നമുക്ക് രണ്ട് സെക്ഷൻ ആയിട്ട് അല്ലെങ്കിൽ രണ്ട് സ്പ്ലിറ്റഡ് ആയിട്ടാണ് നമുക്ക് ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കണത്. ഫസ്റ്റ് സെക്ഷൻ ഇത്, ഇതിലാണ് സ്പെയർ ചെയ്യുന്നത്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, തുറക്കാനും നല്ല വെയിറ്റ് ഉണ്ട് സ്പെയർ ഉള്ള കാരണം. ഇവിടെ ലോക്ക് അൺലോക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് എന്നുള്ളത്. അപ്പോൾ ചെറിയൊരു ബൂട്ട് സ്പേസ് ആണ് കാണാൻ പറ്റിയ രീതിയിൽ. അത് മാത്രമല്ല നമുക്ക് ഇവിടെ ലിവർ കാണാം. ഈ ലിവർ ഉണ്ട് ഇവിടെ. ഇതാണ് വലിച്ച് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാം. അപ്പം നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ലിവറും പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കിട്ടി. ഇവിടെ ഒരു കവറുള്ള കാണുന്നത് ഉള്ളിലേക്ക് പോകാത്തത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടി. ഇപ്പോൾ ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ ലഗേജ് കാര്യങ്ങളൊക്കെ വെച്ച് പോവാം, ഒരു ലോങ് ഡ്രൈവ് ഇവിടെ. അപ്പോൾ അത് റിക്ലൈൻ ചെയ്യാനും ജസ്റ്റ് ഒന്ന് വലിച്ച് ഫുൾ ചെയ്താൽ മതി. ഇവിടെ നിന്നുണ്ട് ഫുള്ളായി. ഇനി നമ്മൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ആദ്യം ഇത് ക്ലോസ് ചെയ്തിട്ട് പോ നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു ഷൂട്ടിംഗ് പർപ്പസ് ആയിട്ട് നമുക്ക് ഈ വാഹനം യൂസ് ചെയ്യാം. ഇപ്പോൾ റോഡ് ഷോ നടത്തുകയാണെങ്കിൽ ഒരു ഷൂട്ടിംഗ് പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ സ്പെയറുള്ള കാരണം ഇത് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് ഈ ഒരു ഡോറ് ഓപ്പൺ ആക്കിയിട്ട് വേണം ഇത് ക്ലോസ് ചെയ്യാൻ. കണ്ടോ, ഇങ്ങനെയാണ് ഇത് ക്ലോസ് ചെയ്യുന്ന രൂപം എന്ന് പറയുന്നത്. പിന്നെ ഡീഫോക്കസ് കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ഹാർഡ് ടോപ്പ് കേട്ടോ, അത് നല്ല ക്വാളിറ്റിയിലെ ഹാർഡ് ടോപ്പ് ഇതിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു എലമെന്റ് കണ്ടോ, ഒരു ലീഫ് ഇറങ്ങി നിൽക്കണ കണ്ടോ. ഇതെന്താന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് അറിയിക്കാം. ഓക്കെ, നമ്മൾ ഇന്റീരിയറെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഡോർ പാഡിലും നമുക്കൊരു താർന്നൊരു ബാഡ്ജിങ് കാണാം. പിന്നെ ഇവിടെ കൈയൊക്കെ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റും കൊടുത്തിട്ടുണ്ട്, ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. വാവ്, നേരെ ഇന്റീരിയർ ജസ്റ്റ് കയറി നോക്കാം. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഭയങ്കര റഫ് ആൻഡ് ടഫ് അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് ഫീൽ കിട്ടുന്ന ഒരു ഇന്റീരിയറാണ് ഈ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത് താറ്. നമ്മൾ എർത്ത് എഡിഷൻ വരുമ്പോൾ ഇവിടെയും ഒരു എലമെന്റ് കാണാം, ഈ എ സി വെന്റ് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഡോർ പാഡിലും ഒരു എലമെന്റ് കാണാം. അതുപോലെ സീറ്റിലും നമുക്കൊരു എലമെന്റ് കാണാം. ഒരു ബീച്ച് കളർ എലമെന്റ് നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്റീരിയർ സംസാരിക്കാം. സ്റ്റിയറിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നോർമൽ സ്റ്റിയറിംഗ് വീലെ കൊടുത്തില്ല, അതിൽ മഹീന്ദ്ര ലോഗോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയ കൺട്രോൾ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. താറിനൊരു ബാഡ്ജിങ് ഉണ്ടാവും. അതൊക്കെ ബസ്സിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു താറിന്ന് എഴുതി വരുന്നത്. അതുപോലെ രണ്ട് അൺലോക്ക് മീറ്റേഴ്സും കൊടുത്ത് ചെറിയ ഡിസ്പ്ലേ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അൺലോക്കിൽ സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും കൊടുത്തിട്ടുണ്ട്. ഫൈവ് തൗസൻഡ് ആർ പി എമ്മിലാണ് റെഡ് ലൈൻ ചെയ്യുന്ന വാഹനം. നമുക്ക് ഇൻഫോടൈം സിസ്റ്റം നോക്കുകയാണെങ്കിൽ നയൻ ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റം വന്നിട്ടുള്ളത്. ഹോമിൽ നമുക്ക് എഫ് എം കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റേഡിയോ, മീഡിയ, അഡ്വഞ്ചർ നമുക്ക് കണക്ട് അല്ല, അതാണ് ആൻഡ്രോയിഡ്, ആപ്പിൾ കാർപ്ലേ. അഡ്വഞ്ചർ നോക്കുമ്പോൾ ഓൺ റോഡ് വരുമ്പോൾ ടോർക്ക്, പവർ കാര്യങ്ങളാണ് വരുന്നത്. ഇനി ഓഫ് റോഡ് മോഡ് നോക്കുമ്പോൾ വണ്ടിയുടെ ആംഗിൾ കാര്യങ്ങൾ മനസ്സിലാവുന്ന കൊടുത്തിട്ടുള്ളത്. നമ്മൾ എത്ര ഡിഗ്രി ചേരുന്നുണ്ട് അത് ഇതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഗിയർ പൊസിഷൻ കൊടുത്തിട്ടുണ്ട്, ഗിയർ പൊസിഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ടോർക്ക്, പവർ, സ്പീഡ് നമുക്ക് കസ്റ്റം ചെയ്ത് വെക്കാൻ പറ്റും. അതാണ് അവിടെ പ്ലേസ് എലിജിബിൾ. താറുണ്ട്, എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കാർബൺ ഫൈബർ മെറ്റീരിയൽ പോലെ തോന്നുന്നുണ്ട് ഈ ഒരു എലമെന്റ് ശ്രദ്ധിക്കുമ്പോൾ. ഇവിടെ നമുക്ക് ആക്സസറീസ് താറിന്റെ ബാഡ്ജിങ് കൊടുക്കാം, അത് ആഫ്റ്റർ മാർക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ എ സി കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നോർമൽ എ സി കൺട്രോൾസ് വന്നിട്ടുള്ളത്. പിന്നെ പാസഞ്ചർ എയർ ബാഗിന് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, സീറ്റ് ബെൽറ്റ് വാർണിംഗിന് button, hazard lamp, traction control, hill control, പിന്നെ വിൻഡോ ലോക്കിന്റെ ബട്ടൺ, പിന്നെ ട്യൂബിലേക്ക് ചാർജിങ് സോക്കറ്റ്, ഒരു യു എസ് ബി പോർട്ട്. പിന്നെ ഇത് നമ്മളെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളെ ഫോർ ബൈ ഫോറിന്റെ ഈ ഒരു ഗിയർ ലിവർ. ഇപ്പൊ ഇത് ടു എച്ചിലേക്ക് എടുക്കണത്. നേരെ ബാക്കിലോട്ടിട്ടുണ്ടെങ്കിൽ ഫോർ എച്ച്. ഫോർ എച്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു എലമെന്റ് കാണാം, കാണാം ഫോർ എച്ച് ആക്ടിവേറ്റ് എന്നൊരു ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു റെഡ് ഒരു ഗ്രീൻ എലമെന്റ് വന്ന്, അതുപോലെ തന്നെ ഇവിടെ ഇനി ഗിയർ ഇനി നമ്മൾ പ്രസ് ചെയ്തിട്ട് ന്യൂട്രലിൽ ഇടുക. ഇപ്പൊ ഈ വണ്ടി ന്യൂട്രലിലാണ് കിടക്കുന്നത്. ന്യൂട്രൽ കിടക്കുമ്പോൾ ഇനി ഫസ്റ്റ് കിട്ടാലും വണ്ടി പോവില്ല, കാരണം അതാണ് ന്യൂട്രൽ പ്രത്യേകത. ഞാൻ അവിടുന്ന് നേരെ ബാക്കിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഫോർ ലോക്ക് ഇടാൻ കുറച്ച് ഇവിടെ പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തല്ലേ ഇവിടെയാണ്. കാരണം ഇതൊരു ഓഫ് റോഡ് വാഹനമാണ്, നമുക്ക് രണ്ട് ഡോർസ് നമുക്ക് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാം. അതുകൊണ്ട് ഫോറിന്റെ പോകുമ്പോൾ നമ്മൾ ഗ്ലാസ് നമുക്ക് പവർ വിൻഡോ കൺട്രോൾ പോവും. ആ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ കോയിൻ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, കപ്പ് ഹോൾഡർ, പിന്നെ മാനുവൽ ഹാൻഡ് ബ്രേക്ക്, പിന്നെ സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിന് ഓട്ടോമാറ്റിക്കലി വണ്ടി അവൈലബിൾ ആണ്. നമ്മൾ ഈ ഗിയർ ബോക്സിനെ കുറിച്ച് കുറേ പറയുമ്പോഴേ ഇവിടെ ഈ ലിവർ ഉണ്ടോ, ഈ ലിവർ പ്രസ് ചെയ്തിട്ടാണ് റിവേഴ്സിലേക്ക് ഇടുന്നത്. അപ്പൊ നമ്മൾ റിവേഴ്സ് അസിസ്റ്റന്റ് കാണിച്ചു ഇതിൽ നേരെ ബാക്കിലോട്ട് ഇട്ട് ഇനി നമ്മൾ നേരെ ഫസ്റ്റിലിട്ടാലും ഇത് ഫസ്റ്റിലാണ് വീണുള്ളത്, റിവേഴ്സിൽ വീഴില്ല. റിവേഴ്സിൽ വീഴണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിവർ പ്രസ് ചെയ്ത് ഇങ്ങനെ ഇടണം, അപ്പോഴാണ് റിവേഴ്സിൽ വീഴുള്ളൂ. നമ്മൾ സെക്കൻഡ് റോ ഒക്കെ കയറുമ്പോൾ ഈ ഒരു ലിവർ പ്രസ് ചെയ്തിട്ട് നമുക്ക് സെക്കൻഡ് റോക്ക് കയറാം. നമുക്ക് അത്യാവശ്യം സ്പേസ് നമുക്ക് സെക്കൻഡ് റോ കയറാം. കയറി കഴിഞ്ഞാലും അപ്പൊ ഇതാണ് ഇതിന്റെ സെക്കൻഡ് റോ എന്ന് പറയാനുള്ളത്. അത്യാവശ്യം നല്ല ലെഗ് റൂം ആയാലും ഹെഡ് റൂം അത്യാവശ്യം നല്ല കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഈ ഒരു സെക്കൻഡ് റോയിൽ കണ്ടോ, അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. ഈ ഹെഡ് റൂം നോക്കണ അത്യാവശ്യം നല്ല ലെഗ് റൂമിൽ വന്നിട്ടുണ്ട്. പിന്നെ വീൽ ആർച്ചാണ് ഇവിടെ വന്നുള്ളത്. നമുക്ക് ആക്സസറേറ്റ് നമുക്ക് ആംറസ്റ്റ് ചെയ്തിൽ ചെയ്യാൻ പറ്റും, രണ്ട് സൈഡിൽ ചെയ്യാൻ പറ്റും ആക്സസറീസ്. പിന്നെ റോൾ കേജ് കണ്ടു, അതിന്റെ സേഫ്റ്റിനെ കാണിക്കാൻ വേണ്ടി റോൾ കേജ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കേഴ്സ് മേലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് താറിനെ കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ലിവർ ഉണ്ട്. ഈ ലിവർ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ബൂട്ട് സ്പേസ് അല്ല എഞ്ചിൻ റൂം ഓപ്പൺ ആക്കുന്നത്. നമ്മൾ എഞ്ചിൻ റൂം ഓപ്പൺ ആക്കി അപ്പം നമുക്ക് ഹസാർഡ് ലൈറ്റ് കത്തും. നമ്മൾ മഹീന്ദ്രയുടെ ഒരു ഐഡന്റിറ്റി എന്ന് വേണമെങ്കിൽ പറയാം.
അതുപോലെ ഇവിടെയും ഒരു ലോക്ക് ഉണ്ട്. ഈ ലോക്ക് അൺലോക്കായി, അതുപോലെ ഈ ലോക്കും അൺലോക്കായി. ഇനി ഇവിടുന്ന് നേരെ അൺലോക്കായി. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിന്റെ എഞ്ചിൻ. എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയം നമുക്ക് രണ്ട് ഓപ്ഷൻ എഞ്ചിൻ അവൈലബിൾ ആണ്. ഒന്ന് നമുക്ക് ഡീസലും പെട്രോളും വാഹനം അവൈലബിൾ ആണ്. പെട്രോൾ ആകുമ്പോൾ നൂറ്റി അമ്പത് ഹോഴ്സ് പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡീസലിൽ നൂറ്റി മുപ്പത് ബി എച്ച് പി ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ടോർക്ക് ആണെങ്കിൽ മുന്നൂറ് എൻ എം ടോർക്കാണ് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് നല്ല പെർഫെക്ഷൻ ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇൻസുലേഷൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് ഈ വാഹനത്തിൽ. കണ്ടോ, അത്യാവശ്യം നല്ല പാക്കറ്റുള്ള ഒരു എഞ്ചിൻ പണി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. അപ്പോൾ അതായത് ഷോറൂമിന്റെ ഡീറ്റെയിൽസും ബാക്കി കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ അഭിപ്രായം ജസ്റ്റ് മറക്കാണ്ട് നമ്മളെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ചെറിയൊരു ബ്രേക്ക്.